Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നത് ഞാൻ അഷറഫ് നാറാത്ത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്, ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് മുഹറം ഇരുപത്തിമൂന്ന്, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടകം പതിനഞ്ച് ചൊവ്വാഴ്ച. നമുക്ക് ആഗ്രഹങ്ങൾ എന്തിനോടുമാകാം. പക്ഷേ നമുക്ക് അർഹിക്കുന്നത് മാത്രം ആഗ്രഹിച്ചാൽ തീരാവുന്നതേയുള്ളൂ ജീവിതത്തിലെ നമ്മുടെ പല പ്രശ്നങ്ങളും. നമ്മുടെ ചില ആഗ്രഹങ്ങളും പ്രതീക്ഷകളും സഫലമായില്ലെന്ന് കരുതി സങ്കടപ്പെടുമ്പോൾ ഓർക്കുക, ഒന്ന് ആഗ്രഹിക്കാനോ പ്രതീക്ഷിക്കാനോ പോലും അവകാശമില്ലാത്തവരുമുണ്ട് ഈ ഭൂമിയിൽ നമുക്ക് ചുറ്റുമെന്ന്. അന്വേഷണങ്ങളും കണ്ടെത്തലുകളും ഒരിക്കലും ഉപേക്ഷിക്കരുത്. കാരണം ഓരോ ദിവസവും ജീവിതം നമ്മളെ കുറേയേറെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്വേഷണങ്ങളിലൂടെ ലഭ്യമാകുന്ന പല അറിവുകളും നമ്മുടെ ലക്ഷ്യപ്രാപ്തിക്ക് ഉപകാരപ്രദമാണ്. എല്ലാ നേട്ടങ്ങളുടെയും ആരംഭം തീവ്രമായ ആഗ്രഹങ്ങളിൽ നിന്നാണ്. എന്തെങ്കിലും നേടുന്നതിനു വേണ്ടി ഒരു ലക്ഷ്യം മുൻനിർത്തി തീവ്രമായി നമ്മൾ ആഗ്രഹിച്ചാൽ തീർച്ചയായും അത് നമ്മളെ തേടി വരിക തന്നെ ചെയ്യും. അടുത്തുള്ളവയെ അവഗണിച്ചുകൊണ്ട് അകലങ്ങളിലുള്ള സുഖവും സന്തോഷവും തേടിപ്പോകുന്നത് തികച്ചും വിഡ്ഢിത്തമാണ്. അവനവനിൽ നിന്നും ഒന്നും പഠിക്കാത്തവന് അന്യരിൽ നിന്നും ഒന്നും നേടാൻ കഴിയില്ല. ജീവിതത്തിൽ നമ്മളെ സഹായിച്ചവരെ ഒരിക്കലും മറക്കരുത്. ചതിച്ചവരോട് പ്രതികാരത്തിന് മുതിരരുത്. ഒന്നു മാത്രം ഓർമ്മയിൽ സൂക്ഷിക്കുക, ചതിക്കാനും സഹായിക്കാനും വേണ്ടി ആർക്കും രണ്ടാമതും ഒരു അവസരം ഉണ്ടാക്കിക്കൊടുക്കരുത്. നമ്മളിൽ നിന്ന് കൊഴിഞ്ഞു പോയവരോ മനഃപൂർവ്വം നമ്മളെ പറ്റിച്ചവരോ ആരുമായിക്കൊള്ളട്ടെ, കാലങ്ങൾക്ക് ശേഷം ജീവിതത്തിൻ്റെ ഏതെങ്കിലും വഴികളിൽ കണ്ടുമുട്ടുമ്പോൾ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ ഒരു ചിരി അങ്ങ് നൽകുക. അവരോട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന പ്രതികാരം അതായിരിക്കും. പ്രിയ ശ്രോതാക്കൾക്കെല്ലാവർക്കും നന്മകൾ മാത്രമുണ്ടാവട്ടെ. ട്രൂവിഷൻ ന്യൂസ് ചാനൽ അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതം നാളെ ഇതേ സമയത്ത് കേൾക്കാം. നന്ദി.